സ്കാനറിന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത മേക്കപ്പ്. യുവതിയെ എയർപോർട്ട് അധികൃതർ തടഞ്ഞു. മേക്കപ്പ് അധികമായതിനാൽ പാസ്പോർട്ടിലെ ഫോട്ടോയുമായി യാതൊരു സാമ്യവും ഇല്ലാത്തതിനാൽ എയർപോർട്ടിൽ യുവതിയുടെ മേക്കപ്പ് തുടപ്പിച്ചുമാറ്റി. ഷാൻഷായ് വിമാനത്താവളത്തിലാണ് അമിത മേക്കപ്പ് കാരണം സ്കാനറിന് തിരിച്ചറിയാൻ കഴിയാതായതോടെ യുവതിയുടെ മേക്കപ്പ് മുഴുവൻ തുടച്ച് കളയിപ്പിച്ചതിനു ശേഷമാണ് സ്കാനറിന് ആളെ തിരിച്ചറിഞ്ഞത്. മേക്കപ്പ് തുടപ്പിച്ച് കളയുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ചൈനയിലെ ഷാൻഷായ് എയർപോർട്ടിലാണ് സംഭവമെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. പാസ്പോർട്ടിലെ ഫോട്ടോക്ക് സമാന രൂപമാകുന്നതുവരെ മേക്കപ്പ് തുടച്ചുകളയാൻ വിമാനത്താവളത്തിലെ ജീവനക്കാരി നിർദ്ദേശിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇങ്ങനെ ആളെ തിരിച്ചറിയാൻ കഴിയാത്തവിധം മേക്കപ്പ് പ്രശ്നങ്ങൾ ക്ഷണിച്ചുവരുത്തുകയാണെന്നും ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണെന്ന് എയർപോർട്ട് അധികൃതർ ആരോപിച്ചു. വീഡിയോ പുറത്തുവന്നതോടെ സമൂഹമാധ്യമങ്ങളിൽ പല രീതിയിലുള്ള പ്രതികരണം നിറഞ്ഞു. ചിലർ സ്വാഭാവിക നടപടിക്രമമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ മറ്റു ചിലർ യുവതിയെ കളിയാക്കി രംഗത്തെത്തി. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കടുത്ത നടപടിയായി പോയെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. വീഡിയോ എടുത്തയാൾ അവരെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തെന്നും വിമർശകർ പറയുന്നു. അതേസമയം ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും റിപ്പോർട്ടുണ്ട്. ബ്രസീലിയൻ മോഡലായ ജനൈന പ്രസേര സമാന അനുഭവത്തിലൂടെ കടന്നുപോയിരുന്നു. കോസ്മെറ്റിക് സർജറിക്കു പിന്നാലെ തിരിച്ചറിയാൻ കഴിയാതെ വന്നതോടെ 40 മിനിറ്റോളമാണ് അവരെ ഇമിഗ്രേഷൻ അധികൃതർ തടഞ്ഞത്. എന്നാൽ ഇടയ്ക്കിടെ രൂപമാറ്റം വരുത്തുന്നതിനാൽ ഇത്തരമൊരു സാഹചര്യം താൻ മുൻകൂട്ടി കണ്ടിരുന്നുവെന്നാണ് ജനൈന പ്രതികരിച്ചത്. സംഭവത്തിനു ശേഷം പാസ്പോർട്ടിലെ ഫോട്ടോ ജുനൈന മാറ്റി.